അതെ, അനിക്കുട്ടി ഉറങ്ങുന്നതുകൊണ്ട് ബാക്കി ഞാൻ പറയാം. എനിക്ക് ഇവളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. ആ അനിക്കുട്ടൻ്റെ ആദ്യ രാത്രി എന്തായാലും നോക്കണ്ടേ? എന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. ഈ കുരിപ്പ് ഇവിടെ കിടന്നുറങ്ങട്ടെ. പാവം യാഷിനെ കുറിച്ച് ഓർക്കുമ്പോഴാ വിഷമം. കുർള എക്സ്പ്രസ്സിന് ആ തലവെച്ച് കൊടുത്തെന്ന് ചെക്കൻ അറിഞ്ഞില്ലല്ലോ. ഇന്ന് രാത്രി ശാന്തനായി ഉറങ്ങിക്കോട്ടെ. നാളെ മുതൽ ഉറക്കമില്ലാത്ത രാത്രികളാന്ന് പാവം അറിയുന്നുണ്ടോ? കോവിലകം റൂമിൻ്റെ ബാൽക്കണിയിൽ ചിന്താവിഷ്ടനായ ശ്യാമളിനെ പോലെ വിദൂരയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അനികേത്. അപ്പോഴാണ് പ്രിയപത്നി മന്ദ മന്ദ അടുത്തേക്ക് നടന്നു വരുന്നത് അനി കണ്ടത്. ഒരു പിസ്ത കളർ കുർത്തിയും വൈറ്റ് പലാസ പാൻറ്റുമാണ് അവളുടെ വേഷം. കയ്യിൽ പ്രതീക്ഷ സാധനമുണ്ടെന്ന് നോക്കിയപ്പോൾ കൈ രണ്ടും പുറകിൽ കിട്ടിയിരിക്കുകയാണ് കക്ഷി. ഇതിപ്പോ ആദ്യ രാത്രിക്ക് സാരിയും എടുത്തും കയ്യിൽ പാലുമായി നാണം കുണുങ്ങി വരുമെന്ന് വിചാരിച്ച ഞാൻ ആരായി? അവൻ്റെ എന്തോ പോയ പോലുള്ള നോട്ടം കണ്ട് ദർശൻ ചോദിച്ചു, എന്താ മനുഷ്യ, നിങ്ങൾ എന്തേലും കളഞ്ഞു പോയോ? നീ എന്താ ഈ വേഷത്തിൽ? അല്ല, പാലെവിടെ? ഈ വേഷത്തിന് എന്താ കുഴപ്പം? പാലിതാ അവിടെ ടേബിളിൽ ഇരിപ്പുണ്ട്. അനിയേട്ടനെ കാണാത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയതാ. അപ്പോൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒന്നും അല്ലല്ലേ റിയൽ ലൈഫിൽ? ആ, എന്തൊക്കെയാ പ്രതീക്ഷ. സെറ്റുമുണ്ട്, നാണം, തലയിൽ മുല്ലപ്പൂവ്, കയ്യിൽ പാല്, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ പവനായി ശവമായി. പാലെങ്കിലും ഉണ്ടല്ലോ, അതെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആനി ആത്മ, എന്താ അനിയേട്ടാ ആലോചിക്കുന്നേ? ഒന്നുമില്ല, അവൻ ചുമ്മലണക്കി കാണിച്ചു. ഇനിയിപ്പോ നമുക്ക് ഉറങ്ങിയാലോ? ദർശ വെറുതെ ടൈം കളയണ്ട. ഉണ്ണിയേട്ടന് ക്ഷീണമുണ്ടോ? അതെ, അതിനു മുമ്പ് ഈ പാല് കുടിക്ക്. എൻ്റെ ഒരു കാര്യം പറയാനുണ്ട്. അവൾ കൊടുത്ത പാല് പകുതി കുടിച്ചു. തിരിച്ച് അവൾക്ക് കൊടുത്തു. അവൾ കുടിച്ചതിന് ശേഷം ബെഡിൽ പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി, ഏട്ടാ, ഞാൻ പറയുന്നത് ഏട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല. എനിക്കറിയാം ഏട്ടനെ ദിവസത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ നമ്മൾ നന്നായി ജീവിക്കുന്ന തുടങ്ങണമെങ്കിൽ കണ്ണേട്ടൻ്റെയും അനുവിൻ്റെയും ജീവിതം നന്നായി പോകണം. അവർ ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു തുടങ്ങിയാലേ നമ്മുടെ ജീവിതം പൂർണ്ണമാകും. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് അനുവിന് കണ്ണേട്ടനെ വിവാഹം കഴിക്കേണ്ടി വന്നത്. അത് ഞാൻ കാരണം എത്ര നാൾ അവരെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കണ്ണേട്ടൻ അനുവിനെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ അനു കണ്ണേട്ടനെ പെട്ടെന്ന് അംഗീകരിക്കില്ല. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് ഒരു നിരാശാഭാവമായിരുന്നു. അത് കണ്ട ഉടനെ ആനി അവളെ ചേർത്ത് പിടിച്ചു. എന്താടോ ഇത്? തൻ്റെ മനസ്സിൽ എന്താണെന്ന് എന്നെപ്പോലെ മറ്റാർക്കും മനസ്സിലാവില്ലല്ലോ. കണ്ണിന് വേണ്ടിയാണ് താൻ ഈ തീരുമാനം എടുത്തതെന്ന് എനിക്കറിയാം. അതിൽ എനിക്കിപ്പോൾ സന്തോഷമേ ഉള്ളൂ. കാരണം കണ്ണിനേക്കാൾ നല്ലൊരു പങ്കാളിയെ എൻ്റെ അനിയത്തിക്ക് വേറെ കിട്ടില്ലടോ. ഈ കുട്ടികളേക്ക് മാറ്റിവെച്ച കാര്യബോധമുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അവള്. ഇപ്പോൾ ഈ കാണിക്കുന്ന അമർഷവും വാശിയുമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. കാരണം അവൾ ഞങ്ങളുടെ അനുവാണ്. താൻ വിഷമിക്കാതെടൂ, എല്ലാം ശരിയാവും. അത് പറഞ്ഞ് അവൻ അവളുടെ നെറുകയിൽ പതിയെ ചുംബിച്ചു. അതെ, ഇടയ്ക്കൊക്കെ എന്നെ പരിഗണിക്കണം കേട്ടോ. പ്രേമിച്ച് നടന്നപ്പോൾ തന്നതുപോലെ ഇടയ്ക്കൊക്കെ തന്നാലേ വളരെ സന്തോഷം. അത് പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂത്തി ഒന്ന് കിളിയായി. അവൾ ഉറക്കെ ചിരിച്ചു. ഇനി അവർ ഒന്ന് പ്രേമിക്കട്ടെ, സ്വർഗത്തിലെ കട്ടറുമാവണ്ട. നമുക്കിനി അനുവിൻ്റെ അടുത്തേക്ക് പോവാം. അവിടെ പാവം യാഷിനെ ഇപ്പോഴെന്തൊക്കെ ചെയ്തെന്ന് ആർക്കറിയാം. അടുത്ത സുപ്രഭാതം.
Wake up, it's new day. Wake up, it's new day.
ഫോണിലെ അലാറം കേട്ടാണ് അനു കണ്ണ് തുറന്നത്. കണ്ണ് തുരുമ്പി എണീറ്റു മൊഴി നിവർത്തി അവൾ വിളിച്ചു പറഞ്ഞു, അമ്മേ കോഫി. വേണമെങ്കിൽ പോയി ഇട്ട് കുടിക്കടി, ഇവിടെ നിന്റെ വേലക്കാരും ഇല്ല. ഇതെവിടുന്നാ പാറിൽ ചിരട്ട കുറച്ച് സൗണ്ട്? അപ്പോഴാണ് കൊച്ചു സ്ഥലകാലബോധം വന്നത്. ഈശ്വര, കടുവ. അപ്പോഴാണ് ആ നഗ്ന സത്യം അവൾക്ക് മനസ്സിലായത്. ഇത് സ്വന്തം വീടല്ലെന്നും ഇന്നലെ അവൾ കല്യാണമായിരുന്നെന്നും. അവൾ റൈറ്റ് ആംഗിളിന് തലൊന്ന് തിരിച്ചു നോക്കിയപ്പോൾ അതാ ഒരു ലോഡ് പുച്ഛം വിതറി യാഷ് അവളെ നോക്കി നിൽക്കുന്നു. ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് ഒരു വോൾട്ടേജ് കുറഞ്ഞ ചിരി ചിരിച്ച് അവൾ പതിയെ എണീറ്റു. ഈ അത് പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ വീട് ചമ്മി നാറി നിൽക്കുന്നുണ്ട്, ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥ. ഒരു നിമിഷം കൊണ്ടല്ലേ ഉണ്ടാക്കിയെടുത്ത ബിൽഡപ്പൊക്കെ വെള്ളത്തിലായത്. എന്തിലും യാഷ് പറയും മുമ്പേ അവളോട് ബാത്റൂമിൽ കയറി. ഓ, രക്ഷപ്പെട്ടു. ഛേ, എന്നാൽ ആ കടുവയുടെ മുന്നിൽ എൻ്റെ ഇമേജ് മൊത്തം വെള്ളത്തിലായല്ലോ. ഇനി എൻ്റെ തലയിൽ കയറാനുള്ള ഊക്കം കൂടും. കൊള്ളക്കടുവയ്ക്ക്. കുളിച്ച് റെഡിയായി കഴിഞ്ഞപ്പോഴാണ് ആ നഗ്നസത്യം അവൾ മനസ്സിലാക്കിയത്. ഓടിക്കേറിയ വെപ്രാളത്തിൽ ഇടാനുള്ള ഡ്രസ്സ് എടുത്തില്ലെന്ന്. ദൈവമേ, ഇനിയിപ്പോ എന്തു ചെയ്യും? അങ്ങനെയാണ് പുറത്തുണ്ട് ഒരു ടവൽ മാത്രം. ഇതെടുത്ത് എങ്ങനെ പുറത്തിറങ്ങും? ആകെ പെട്ട അവസ്ഥയിൽ കോഴിയെ പോലെ ബാത്റൂമിൽ കിടന്ന് കറങ്ങുമ്പോഴാണ് ബാത്റൂമിന്റെ ഡോറിൽ ഒരു തട്ട് കേട്ടത്. ഉടനെ കടുവയുടെ ഒരു അശരീരം, നീ ഡ്രസ്സ് എടുക്കാതാണ് കുളിക്കാൻ പോകുന്നത്? നിന്റെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ? എന്നാ പിടിക്ക്, ഇത് ബാത്റൂമാണ്, ഞാൻ താഴെ പോവാ. ഞെട്ടി ഞെട്ടി, നിങ്ങളിത് കേട്ടോ? ഇനി എൻ്റെ ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ ഇനി? ഡീ, നിന്റെ ചെവി അടിച്ചു പോയോ? വേണേ പിടിക്കടി, ഇല്ല ഇന്ന് മുഴയ്ക്ക് അവിടെ തന്നെ നിന്നോ. കടുവയ്ക്ക് ദേഷ്യം വന്നും തോന്നു. വാങ്ങിച്ചേക്കാം, ഇല്ല അങ്ങേരി പറയും പോലെ ഇന്ന് മുഴുവൻ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും. അത് വാങ്ങി ഉടുത്ത് തലയിൽ ടവലും ചുറ്റി പുറത്തിറങ്ങി. കടുവ റൂമിലില്ല. കണ്ടാൽ പറയില്ലെങ്കിൽ ആള് മാന്യനാ. വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് മുടി ഉണക്കി നിവർത്തിയിട്ടു പൊട്ടും വെച്ചു. തിരിഞ്ഞു പോകാൻ നിന്നപ്പോൾ അതാ കടുവ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് പുറകെ നിൽക്കുന്നു. ദൈവമേ, അമ്പിയിൽ നിന്നും ഇങ്ങനെ എത്തപ്പെട്ടെന്ന് അന്യനായത്. ദേ വരുന്നു ഇങ്ങോട്ട് തന്നെ. അങ്ങനെ നേരെ വന്നു എന്റെ മുമ്പിൽ നിൽക്കുക.
എന്നിട്ട് കൈ എൻ്റെ അരയുടെ സൈഡിലൂടെ കൊണ്ടുപോയി എന്തോ എടുക്കുന്നു. എനിക്കാണെങ്കിൽ കൈയും കാലും വിറച്ചിട്ട് കൂട്ടിയിടിക്കുന്നു. ഉടനെ എൻ്റെ നെറ്റിയിൽ എന്തോ വിരൽ കൊണ്ട് തൊട്ടിട്ട് മാറി നിന്നു. എന്നിട്ട് എന്നെ തോളിൽ പിടിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. അതെ, ഇന്ന് മുതൽ ഇതിവിടെ ഉണ്ടാകണം, മറക്കാൻ പാടില്ല. കാരണം നീ ഇപ്പോൾ വെറും അനിക വർമ്മയല്ല, അനിക യാഷാണ്. ഞാൻ കെട്ടിയ താലി ഈ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന കാലം വരെയും നിന്റെ നെറ്റിയിൽ എൻ്റെ പേരുള്ള ഈ സിന്ദൂരമുണ്ടാവണം. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് ഇറങ്ങിയത് കൊണ്ട് സുന്ദരം തൊടാൻ മറന്നു പോയതായിരുന്നു. ഞാനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. പിന്നെ സാരിയൊക്കെ ഉടുത്ത് കിടക്കുമ്പോൾ നേരെ കിടക്കണം, കാരണം എപ്പോഴെനിക്ക് കൺട്രോൾ ഉണ്ടാവണമെന്നില്ല. അത് പറഞ്ഞ് മീശ പിരിച്ചുകൊണ്ട് കടുവ ഇറങ്ങിപ്പോയി. അയ്യോ, വീണ്ടും എൻ്റെ ഇമേജ് പോയി. അങ്ങേര് വല്ലതും കണ്ടോ എന്തോ. ഏതാണ്ട് ഇപ്പോൾ അനുവിനെ കണ്ട കറണ്ടടിച്ച ചത്ത കാക്കിയെ പോലെ ഉണ്ട്. അയ്യോ, ഇനി ഞാൻ ആ കടുവയുടെ മുഖത്ത് എങ്ങനെ നോക്കും? ശ്ശേ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, താഴേക്ക് പോകാം. ഒരു കണക്കിന് കടുവയുടെ അടുത്ത് നിന്ന് സ്കൂട്ടായി അടുക്കളയിലേക്ക് പോയി. നോക്കിക്കോണേ, ഇന്നലെ വരെ ചിപ്സിന്റെ ടിന്നെടുക്കാനും പാൽപ്പൊടിയും പഞ്ചസാരയും കട്ടുന്നാനും വാ ചുമ്മാ ഇരിക്കുമ്പോൾ ഒന്നനക്കാൻ ചെറുപയറെടുത്ത് കടിച്ച് പൊട്ടിച്ച് ചവയ്ക്കാനും മാത്രം അടുക്കളയിലേക്ക് കയറുന്ന ഞാൻ ഏഴ് മണിക്ക് തന്നെ അങ്ങോട്ട് കയറിപ്പോവാ. കാരണം കടുവയുമായിട്ട് ഇന്ത്യൻ ചൈനയുമാണെങ്കിലും വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവിടെ കാണിക്കാൻ പാടില്ലല്ലോ. ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ആണ് എന്ന് പറയാറില്ലേ. അതുകൊണ്ട് രാവിലെ എണീറ്റ് കുളിച്ചിറങ്ങി പോന്നു. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ ക്ലോസപ്പിൻ്റെ പരസ്യം കാണിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ദാറ്റ് പുത്തനച്ചി. അടുക്കളയിൽ കുക്കി നിൽക്കുന്ന ലക്ഷ്മിയമ്മ എന്നെ കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടെ എന്നിട്ട് ചോദിക്കും, മോളിതിനെ ഇപ്പം തന്നെ എണീറ്റ് കുറച്ചു നേരം കൂടി കിടക്കാമായിരുന്നില്ലേ? അതിനെ കല്യാണത്തിൻ്റെ പിറ്റേന്ന് എല്ലാ സമൂസമാരും ചോദിക്കുന്ന സെയിം ചോദ്യം, എത്ര ഹിന്ദി സീരിയൽ പാത്രക്ക്. എന്നിട്ട് എൻ്റെ വക തള്ളും, ഞാൻ വീട്ടിൽ നേരത്തെ എണീക്കും എന്ന്. അയ്യോ, പക്ഷെ എൻ്റെ നാത്തുൻ പാര എന്നെ പറ്റിയുള്ള ക്ലാസ് മൊത്തം എടുത്തു കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെ ഏതാണ്ടൊക്കെ ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ട് മുത്ത് നിഷ്കുഭാവം വാരി പൂശി നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ സംഗീത ചേച്ചി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കിച്ചണിൽ സഹായത്തിന് നിൽക്കുന്ന ആളാ സംഗീത ചേച്ചി. ലക്ഷ്മി അമ്മയെ കാണാനില്ല അവിടെയൊന്നും. എന്നെ കണ്ടതും ചേച്ചി എന്നെ നോക്കി ചിരിച്ചു. ഞാൻ ചുറ്റും നോക്കുന്ന കണ്ട് ചേച്ചിക്ക് കാര്യം മനസ്സിലായി. ലക്ഷ്മി ചേച്ചി ഗാർഡനിലുണ്ട് മോളെ. രാവിലെ സാറും ചേച്ചിയും കോഫിയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയാൽ എട്ട് മണിക്ക് കഴിഞ്ഞ് തിരിച്ചു വരൂ. ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ചേച്ചിയാ. ചെറിയ ചെറിയോടെ ചേച്ചി പറഞ്ഞു. ഇപ്പൊ എങ്ങനെ ഇരിക്കണു? കണ്ട സീരിയലൊക്കെ കണ്ട് ഇംപ്രസ് ചെയ്യാൻ വന്ന ഞാൻ ആരായി? മോള് കോഫിയാണോ ചായയാണോ കുടിക്കുക? ഞാൻ ചായ ചേച്ചി കുടിക്കുന്നേ. ഓ, രക്ഷപ്പെട്ടു. പ്രതീക്ഷ പോലെ അടുക്കളയിൽ കയറി എൻ്റെ പരീക്ഷണം നടത്തണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ അത് ഓർത്തത്.
ആ കടുവക്കിനി എന്താ കൊടുക്കുകയെന്ന് ചോദിച്ചില്ലല്ലോ. അങ്ങനെ വെളുപ്പിനെ കുറ്റിയും പറിച്ച് ജിമ്മിൽ പോകുന്ന മുതല. ഇനിയിപ്പോ കോഫി വല്ലതും കുടിച്ച് കാണോ? എന്തായാലും ചോദിച്ചു നോക്കാം. കാര്യം അങ്ങേരെ എനിക്ക് ശത്രുവാണെങ്കിലും ഇപ്പൊ ഞാൻ അങ്ങേരുടെ ഭാര്യയല്ലേ. കടുവയ്ക്ക് കൊടുക്കാതെ ഞാൻ കുടിച്ച ഇവരൊക്കെ എന്ത് വിചാരിക്കും? കടുവയ്ക്ക് മുന്നിൽ എൻ്റെ ഇമേജ് മൊത്തം ഡാമേജ് ആയെങ്കിലും മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാമല്ലോ. അയ്യോ, ഞാൻ കടുവ എന്ത് വിളിക്കും? അങ്ങയുടെ മുമ്പിൽ വാടാ പോടാ നീരണ്ട എന്നാണെങ്കിലും വീട്ടുകാർക്ക് മുമ്പിൽ സ്നേഹനിധിയായ ഭാര്യയായല്ലേ പറ്റൂ. എന്ത് വിളിക്കും? ഓ, ആ കടുവ് സ്നേഹത്തോടെ വിളിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ യാഷേട്ട് എന്ന് വിളിച്ചാലോ? സ്വഭാവം വെച്ചിട്ട് ഡാഷേട്ടൻ എന്നാ വിളിക്കേണ്ടത്. അത് കൊള്ളാം, ഡാഷേട്ടൻ. മോളെന്താ ആലോചിച്ച് നിൽക്കുന്നേ? ഇന്നലത്തെ രാത്രി കാര്യങ്ങളാണോ? അതങ്ങനെയാ മോളെ, ആദ്യ രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന പതിവാ. ശരീരം ഇവിടെയും മനസ്സ് അവിടെയും ആയിരിക്കും. ഏയ്, അത് കേട്ടപ്പോൾ ഉള്ള കിളികൾ വരെ പറന്നുപോയി. ആദ്യ രാത്രിയാ, അത് ഞങ്ങളുടെ കിനാവ് കണ്ടിരിക്കാൻ പറ്റിയ മുതല്. മോളെ, കണ്ണമ്മ രാവിലെ ഗ്രീൻ ടീയെ കുടിക്കും. ഇത് പോകുമ്പോൾ കൂടി കൊണ്ടു കൊടുത്തേക്കണേ മോളെ. ആരെ ചേച്ചി കണ്ണൻ? ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ ആരെന്ന് ചോദിച്ചുകൊണ്ട് ചേച്ചിയോട് ചോദിച്ചു. മോളെ കെട്ടിയോന്റെ പേര് തന്നെ കണ്ണൻ. വീട്ടിൽ മോനെ കണ്ണനെന്നും ദർശനമോളെ ദച്ചു എന്ന് വിളിക്കുക. എന്നാൽ എനിക്കിത് പുതിയ അറിവായിരുന്നു. ഇത്രയും നാൾ കടുവ, കാലൻ, അയാൾ, ഇയാൾ എന്നൊക്കെ വിളിക്കാറുള്ളൂ. പിന്നെ യാഷ് എന്ന പേരും. ഇതിപ്പോ ലാഭായാലോ, ഡാഷേട്ടൻ എന്ന് വിളിക്കേണ്ടി വന്നില്ല. കണ്ണേട്ടൻ അത് മതി. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഗ്രീൻ ടീ വാങ്ങി റൂമിലേക്ക് പോയപ്പോൾ കടുവയുടെ അനക്കമൊന്നുമില്ല. അപ്പോഴാണ് വാഷ്റൂമിൽ നിന്ന് സൗണ്ട് കേട്ടത്. അപ്പൊ കടുവ കുളിക്കുവാ. ഇനിയിപ്പോ ലക്ഷ്മിയമ്മയുടെ അടുത്ത് പോകാം. ഇനിയിപ്പോ എന്നെ കണ്ടിൽ അവര് വിചാരിക്കില്ലേ ഞാൻ എണീറ്റിട്ടില്ലെന്ന്. പഴയ തറവാടായതുകൊണ്ട് തന്നെ കുളവും തോപ്പുമൊക്കെ ഉണ്ടവിടെ. അതിനപ്പുറത്ത് ഒരു ഗാർഡൻ, ഒരുപാട് പൂച്ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. അതിന് നടുവിൽ ഒരു ആട്ടുകട്ടിലും അപ്പുറം തടി കൊണ്ടുള്ള ബെഞ്ചുമുണ്ട്. നടുക്കൊരു ചെറിയ ടേബിളും. ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ രണ്ട് ഇണക്കുരുവികൾ കൊക്കുരുമിയിരിക്കുകയോ അവിടെ ആട്ടുതൊട്ടിൽ ഇരുന്ന് എന്തൊക്കെയോ പരസ്പരം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഒരു നിമിഷം അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്നു. എന്നിട്ട് നേരെ പോയി ഒന്ന് ഒന്ന് എഴിച്ചു കാണിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്കിടയിൽ വന്ന കട്ടുറുമ്പിനെ അവർ ശ്രദ്ധിച്ചത്. അല്ല മോളെണീറ്റോ, ഇങ്ങോട്ട് വാ, എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ്? മിസ്റ്റർ കടുവയുടെ ഡാഡിയായിരുന്നു അത്. The great Darshaniar, founder of the Darshan group. ഇല്ലാത്ത നിഷ്കുഭാവം വാരി വിതറി അടുക്കളയിൽ നടക്കാതെ പോയത് ഇവിടെ നടത്താമെന്ന് ഉദ്ദേശത്തോടെ ഞാൻ അവരുടെ അടുത്തേക്ക് പോയി നിന്നു. ഞാൻ അടുക്കളയിൽ പോയപ്പോൾ അമ്മയെ കണ്ടില്ല. അപ്പോഴാ ചേച്ചി പറഞ്ഞ് നിങ്ങൾ എവിടെയുണ്ടെന്ന്. ആ മോളെ, ഇരുപത്തെട്ട് വർഷത്തെ ഞങ്ങളുടെ രീതിയായത്. ലക്ഷ്മി എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങൾക്കായി ഞങ്ങൾ മാറ്റിവെക്കുന്ന കുറച്ച് സമയം ഇന്ന് വരെയും അത് തെറ്റിച്ചിട്ടില്ല.
ലക്ഷ്മിയമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ എന്നെ നോക്കി പറഞ്ഞു. ഇത്രയും സ്നേഹനിധി അച്ഛൻ്റെയും അമ്മയുടെയും മോൻ ആയിട്ട് ആ കടുവ എങ്ങനെ വന്നു ജനിച്ചെന്തോ. ആ മോളെ, കണ്ണനെയും വിളിച്ചോണ്ട് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകണം. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് നവവരനും വധുവും കുടുംബക്ഷേത്രത്തിൽ പോകുന്ന ഈ തറവാട്ടിലെ ചടങ്ങാ എന്ന മോള് ചെല്ല്. കണ്ണനോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അമ്മ പറഞ്ഞതിനോട് തലയാട്ടിക്കൊണ്ട് ഞാൻ റൂമിലേക്ക് നടന്നു. ദൈവമേ, ഒരു വിധത്തിലാ രാവിലെ ആ കടുവയുടെ മുന്നിൽ രക്ഷപ്പെട്ടത്. ഇതിപ്പോ അങ്ങയുടെ കൂടെ അമ്പലത്തിൽ പോകേണ്ടി വരുമെന്ന് അറിഞ്ഞില്ലല്ലോ. റൂമിലെത്തിയപ്പോൾ കടുവ അതാ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആഷ് കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമുരുത്ത് തലചീകിക്കൊണ്ട് നിൽക്കുവാണ് ആള്. എന്നെ കണ്ടതും തലയുയർത്തി നോക്കി പറഞ്ഞു തുടങ്ങി, നീ എവിടെ പോയി കിടക്കുവായിരുന്നടി? അമ്പലത്തിൽ പോകാനുള്ളതാ, വേഗം റെഡി വാ, ഒമ്പത് മണിക്ക് നട അടക്കും. എന്നെ ഒന്ന് ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. വാർഡ്രോപ്പിൽ പോയി ഏത് ഡ്രസ്സുമുണ്ടെന്ന് ആലോചിച്ച് നിന്നു. വീട്ടിലാണെങ്കിൽ ധാവണിയോ പട്ടുപാവടയോ ആണ് ഇട്ടുകൊണ്ട് പോവാ. ഇതിപ്പോ അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പോരാളി പറഞ്ഞിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോ പറയാ കല്യാണം കഴിഞ്ഞ സാരിയാണ് ഉടുക്കേണ്ടതെന്ന്. അതെന്താ ഞാൻ ധാവണി ഉടുത്താല് എന്നെ ഗംഗയുടെ മോഡൽ ചോദിച്ചപ്പോ ചപ്പാത്തി കല്ല് കൊണ്ടൊരു പ്രഹാരമായിരുന്നു. പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. നീ എന്താണ് ഇന്ന് സ്വപ്നം കാണുന്നേ? വേഗം റെഡിയാവടി, എനിക്ക് വന്നിട്ട് വേറെ പണിയുള്ളതാ. നിന്നെപ്പോലെ കോലുമുട്ടായി നിന്നിട്ട് വീട്ടിലിരുന്നാ പോരാ. എനിക്കാണെ അങ്ങനെ പറഞ്ഞു കേട്ട് പെരുത്തു വന്നു. അങ്ങനെ കോലുമുട്ടായി നിന്ന് നടന്ന എന്നെ നിങ്ങൾ എന്തിനാ പിന്നെ കെട്ടാൻ വന്നേ? എന്നെ കെട്ട് കെട്ട് എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ പുറകെ വന്നോ? ഇല്ലല്ലോ. ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളത് വഴി തങ്ങില്ല.